Maybelline ന്യൂയോർക്കിന്റെ ഒരു ഗ്ലോസ് കാജലാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. വാട്ടർ പ്രൂഫ് ആണോ എന്ന് ചോദിച്ചാൽ വാട്ടർ പ്രൂഫ് ആണ്. പക്ഷേ സ്മച്ച് പ്രൂഫ് ആയിട്ട് എനിക്ക് അത്രയും 100% smudge proof ആണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അത്യാവശ്യം ചെറിയ രീതിയിലെങ്കിലും.
Hello everyone, once again welcome back to my YouTube channel. So അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മെബിലിൻ ന്യൂയോർക്കിന്റെ the colossal kajal എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കാജലിന്റെ റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ വൈകാതെ തന്നെ വീഡിയോയിലോട്ട് പോയിട്ട് വരാം. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ പാക്കിംഗ് എന്ന് പറഞ്ഞാൽ. കുറേ നാളായിട്ട് ഇത് വാങ്ങണം വാങ്ങണം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരിക്കണത്. ഇത് ഞാനിപ്പോ പർപ്പിളിൽ നിന്നാണ് കേട്ടോ പർച്ചേസ് ചെയ്തത്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 149 ആണ് കേട്ടോ. എനിക്ക് 25% ഡിസ്കൗണ്ട് ആണ് കിട്ടിയത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു യൂസ് എന്ന് പറഞ്ഞാൽ ഇതാ ഇതേപോലെ ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കണം, എന്നിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം വർത്ത് 149 വർത്തായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇത് 35 ഗ്രാംസ് ആണ് കേട്ടോ ഇതിലുള്ളത്. അപ്പൊ ഇതാ ഇതേപോലെ ട്വിസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പെൻസിൽ പോലെ തന്നെ ഇങ്ങനെ നിന്നിട്ട് വേണം കേട്ടോ നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ഇത് നമുക്കൊരു ഡെമോ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പൊ ഫസ്റ്റ് ഞാൻ വാട്ടർ ലൈനിലാണ് കേട്ടോ എഴുതി കൊടുക്കുന്നത്. അപ്പൊ വാട്ടർ ലൈനിൽ എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ടഫ് പോലെ തോന്നി കേട്ടോ. ഒന്ന് പിഗ്മെന്റഡ് ആകാത്ത പോലെ ഒന്ന് രണ്ട് വട്ടം എഴുതിയിട്ടാണ് കേട്ടോ അത് ഒന്ന് ഡാർക്ക് ആയത്. അപ്പൊ അത് ഇനി എന്റെ കണ്ണിന്റെ കുഴപ്പമാണോ അല്ലെങ്കിൽ പെൻസിലിന്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും ഈ വാട്ടർ ലൈനിൽ എഴുതാനായിട്ട് കുറച്ച് ടഫാണെന്ന് തോന്നുന്നു അല്ലേ. പിന്നെ അപ്പർ ലിഡിലും എഴുതി കേട്ടോ. പക്ഷെ അപ്പർ ലിഡിൽ വെരി ഈസി ആയിട്ട് ഭയങ്കര സ്മൂത്ത് ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് ബ്ലാക്ക് കളറാണ്. പിന്നെ ഇതിൽ അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ, ആലോവേരയൊക്കെയാണ് കേട്ടോ. നല്ല highly pigmented ആയിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇറിറ്റേഷനോ അങ്ങനെ ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെന്താ പറയാ, പിന്നെ നല്ല എന്താ പറയാ ആപ്ലിക്കേഷനും ഭയങ്കര ഈസി ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ. വാട്ടർ ലൈനിൽ മാത്രം കുറച്ചൊന്ന് ടഫായിരുന്നു, അതല്ലാണ്ട് നല്ല ആപ്ലിക്കേഷനൊക്കെ വെരി ഈസി ആയിരുന്നു കേട്ടോ. പിന്നെ ഈസി ആൻഡ് ക്വിക്ക് ഡ്രൈ ആവണുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയൊരു നെഗറ്റീവായിട്ട് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ അത് ഇനി കാജലിന്റെ പ്രോബ്ലം ആണോ എന്റെ പ്രോബ്ലം ആണോ എന്ന് അറിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് സ്വെറ്റ് ആവുന്നുണ്ട്, ഭയങ്കരമായിട്ട് വേർക്കുന്നുണ്ട് ഈ ഒരു ക്ലൈമറ്റിന്റെ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ സ്പ്രെഡ് ആവണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അത് ഇനി എന്റെ കുഴപ്പമാണോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അത്രയേ ഉള്ളൂ. അപ്പൊ ഇതാ ഇതേപോലെ ട്വിസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കൊരു സ്മച്ച് പ്രൂഫ് ടെസ്റ്റും കൂടി ഒന്ന് ചെയ്തു നോക്കിയാലോ. അപ്പൊ നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ സ്ട്രോങ് അല്ലാത്തതുകൊണ്ടാണ് ലൈൻ അങ്ങനെ ഇരിക്കണം. നല്ല highly pigmented ആയിട്ടുള്ള ഒരു കാജലാണ്. അപ്പൊ ഞാൻ കുറച്ചും കൂടി ഒന്ന് ഡാർക്ക് ആക്കി വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്കിതൊന്ന് സ്മജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ഒന്ന് നൈസായിട്ടൊന്ന് സ്മജ് ചെയ്ത് നോക്കി കേട്ടോ. അപ്പൊ ചെറിയ രീതിയിലൊന്ന് സ്മജ് ആവണുണ്ട്. പിന്നെ കുറച്ചും കൂടി ഒന്ന് ഇതാക്കി കേട്ടോ, ഫാസ്റ്റ് ആക്കി നോക്കി. അപ്പൊ കുറച്ചും കൂടി ഒന്ന് ആവണുണ്ട്. പിന്നെ കുറച്ചും കൂടി ഒന്ന് ഹാർഡ് ആക്കി ഒന്ന് സ്മജ് ചെയ്തപ്പോ അത്യാവശ്യം നല്ല രീതിയിൽ സ്മജ് ആവണുണ്ട് കേട്ടോ. ഇനി നമുക്ക് വാട്ടർ പ്രൂഫ് ടെസ്റ്റും കൂടി ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. സെയിം ലൈൻ തന്നെയാണ് കേട്ടോ. ഞാൻ കുറച്ചും കൂടി ഒന്ന് ഡാർക്ക് ആക്കി കൊടുത്തിട്ട് ഇപ്പൊ ചെയ്യണമെന്ന് പറഞ്ഞാൽ 1 അവർ അപ്ലൈ ചെയ്തിട്ട് 1 അവറിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോ വാട്ടർ പ്രൂഫ് ടെസ്റ്റ് ചെയ്യണത്. കണ്ടോ, ഒട്ടും ഒട്ടും നല്ല ചെറിയ രീതിയിൽ റിമൂവ് ആവണുണ്ട് കേട്ടോ. എങ്കിലും കംപ്ലീറ്റ് റിമൂവ് ആവണമെന്നില്ല. അപ്പൊ അത്യാവശ്യം വാട്ടർ പ്രൂഫ് ആണ് കേട്ടോ. കണ്ടോ. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ഒതന്റിസിറ്റി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ട്രസ്റ്റഡ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. സോ അപ്പൊ ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കണം. വീണ്ടും നല്ല ഹെൽപ്ഫുൾ വീഡിയോസ് ആയിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും കേട്ടോ. അതുവരേക്കും ബൈ.